2025 ജൂലൈ 28-ന് ചൊവ്വ രാശി മാറുകയാണ്. കന്നി രാശിയിലേക്കാണ് മാറ്റം. ബുധന്റെ ആധിപത്യമുള്ള ക്ഷേത്രമാണ് കന്നി രാശി. ബുധക്ഷേത്രമായ കന്നി രാശിയിലേക്കാണ് 2025 ജൂലൈ 28-ന് വന്നു ചേരുന്നത്. ചൊവ്വ കന്നി രാശിയിൽ വരുമ്പോൾ ശനിയുടെ ഏഴാമത്തെ രാശിയിലുള്ള ദൃഷ്ടി കന്നിരാശിയിലേക്ക് പതിയുന്നുണ്ട്. രണ്ട് പാപഗ്രഹങ്ങൾ തമ്മിൽ പരസ്പരം ദൃഷ്ടി ചെയ്യുന്നത് അത്ര ഗുണകരമല്ല. എങ്കിലും വ്യാഴത്തിൻ കേന്ദ്രഭാവം ഉള്ളതുകൊണ്ട് തന്നെ പരസ്പരം ദൃഷ്ടി ചെയ്യുന്നുണ്ടെങ്കിലും ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. വ്യാഴത്തിന്റെ മിത്രം കൂടിയാണ് ചൊവ്വ എന്നതുകൊണ്ട് ദോഷം വലിയ കൂടുതലൊന്നും ഉണ്ടാകുവാൻ ഈ സമയത്ത് സാധ്യതയില്ല. ചൊവ്വ ശനിയെ പോലെയോ രാഹുകേതുക്കളെ പോലെയോ വ്യാഴത്തെ പോലെയോ ഒരു ക്ഷേത്രത്തിൽ വളരെ കാലം നിൽക്കുന്ന ഒരു ഗ്രഹമല്ല. ഏകദേശം 1.5 മാസത്തോളം, അല്പം കുറഞ്ഞും കൂടിയും വരാം, മാത്രമാണ് ചൊവ്വ ഒരു രാശിയിൽ നിൽക്കുന്നത്. ചൊവ്വ പാപഗ്രഹമാണ്. കറുത്ത പക്ഷത്തിലും രാത്രിയിലുമാണ് ചൊവ്വക്ക് ബലം കൂടുതലുള്ളത്. ചൊവ്വയുടെ കാരകത്വം ഭൂമി, ക്രൂരത, ശത്രുക്കൾ, കള്ളം പറച്ചിൽ, വീര്യം, രോഗം, സഹോദരർ, മിത്രങ്ങൾ, അടുക്കള, സാഹസം, അഗ്നി, കള്ളന്മാർ, പരസ്ത്രീബന്ധം, ശരീരക്ഷതം, മുറിവ്, കോപം, സൈന്യം, ബലം, ആയുധം എന്നിങ്ങനെയൊക്കെയാണ് ചൊവ്വന്റെ കാരകത്വമായി ചിന്തിക്കേണ്ടത്. 2025 ജൂലൈ 28-ാം തീയതി ചൊവ്വ കന്നി രാശിയിലേക്ക് മാറി വരുമ്പോൾ മീനൻ രാശിയിലുള്ള പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് എന്തൊക്കെ അനുഭവങ്ങളാണ് ഉണ്ടാവുന്നത് എന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്. മീനൻ രാശിയുടെ 2ഉം 9ഉം ഭാവാധിപനായ ചൊവ്വയാണ് ഏഴാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്. ചൊവ്വയും ശനിയും തമ്മിൽ പരസ്പര ദൃഷ്ടിയുള്ളതിനാൽ ഈ രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റം അത്ര പ്രയോജനകരമായി കൊള്ളണമെന്നില്ല. രണ്ട് പാപഗ്രഹങ്ങൾ തമ്മിലാണ് പരസ്പരം ദൃഷ്ടി ചെയ്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏഴാം ഭാവത്തിലുള്ള ചൊവ്വ ഇവർക്ക് ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യത കുറവാണ്. ഈ സമയത്ത് ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഉണ്ട്. സാമ്പത്തിക നഷ്ടം, മിത്രനാശം, ക്ലേശങ്ങൾ, ബന്ധുക്കളുമായുള്ള കലഹം, രോഗം, വീട്ടുകാരുമായുള്ള പിണക്കം എന്നിവ ഉണ്ടാകുവാനുള്ള സാധ്യത ഉണ്ട്. കേസ്, വഴക്ക്, നഷ്ടം എന്നിവയൊക്കെ ഉണ്ടാകുവാൻ ഇടയുണ്ട്. പങ്കാളിയുമായി തർക്കമുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്.
പെരുമാറ്റ ദൂഷ്യം, ഭാര്യയുമായുള്ള പിണക്കം, ആരോഗ്യക്കുറവ്, അന്യസ്ത്രീ ബന്ധം, അതുമൂലം ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ, മനഃശാന്തിക്കുറവ്, കാര്യതടസ്സം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വാഹനം ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വാഹനാപകടം ഉണ്ടാകാതെ നോക്കേണ്ടത് ഉണ്ട്. ശിരസിന് പരിക്ക് ഏൽക്കുവാനുള്ള സാധ്യതയുള്ളതിനാൽ വളരെ അധികം ശ്രദ്ധിച്ച് വേണം വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. വായ്പ എടുക്കുന്നതും ധനം കൈകാര്യം ചെയ്യുന്നതും എല്ലാം വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ഉണ്ട്. ഏഴാമിടത്ത് ചൊവ്വ രോഗങ്ങൾ വർദ്ധിപ്പിക്കുവാൻ ഇടയുണ്ട്. വീട് വിട്ട് താമസിക്കേണ്ട അവസരമോ പരദേശവാസമോ ഒക്കെ ഉണ്ടാകുവാനുള്ള സാധ്യത, പാഴ്ചിലവ് കൂടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് ഏഴാം ഭാവത്തിലേക്ക് ചൊവ്വ വരുന്നത് പൊതുവെ പറഞ്ഞാൽ ഗുണകരമുള്ള കാലമല്ല.